Hi, welcome back. ഇന്നൊരു റെസിപ്പി പരിചയപ്പെടുത്തി തരാം കേട്ടോ. പ്ലസ് ചെറിയൊരു ഔട്ടിംഗ് ഉണ്ട്, വാ കണ്ടു നോക്കാം. ഇന്ന് പാൽ വാഴക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് മലബാറുകാരുടെ ഒതൻറ്റിക് ആയിട്ടുള്ള ഒരു ഡെസേർട്ട് ഐറ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതാ ഒരു നൂറ് ഗ്രാം ചവ്വരി ഞാൻ കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്, ഒരു അരമണിക്കൂർ. എന്നിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക്, ഏത് പാത്രത്തിലാണോ നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ള ആ പാത്രത്തിലേക്ക് തന്നെ ആ വെള്ളത്തോടെ ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതിയേ. അപ്പോൾ അതൊന്ന് അവിടുന്ന് വേവട്ടെ. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് വേറെ ഒരു പാന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് നേന്ത്രപ്പഴം ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്, രണ്ട് നേന്ത്രപ്പഴം ഇതാ ഇങ്ങനെയൊന്ന് മുറിച്ചിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വാട്ടിയെടുക്കാനാ നെയ്യിൽ. അപ്പോൾ അതൊന്ന് വാട്ടിയെടുക്കുക ലോ ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ചവ്വരി വെന്തിട്ടുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വെന്ത് കിട്ടിയാൽ മതി ചവ്വരി. ബാക്കി പാലിൽ കിടന്ന് കുക്കായിക്കോളേ. അപ്പോൾ ഇതാ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ അര ലിറ്റർ പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെ ചവ്വരിയും പാലും എല്ലാം കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നിതാ ഇങ്ങനെ മിക്സാക്കിയിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. പാലൊന്ന് തിളച്ച് വരണം, തിളച്ചൊന്ന് കുറുകി വരണേ. ഇനിയിപ്പോൾ ഇത് നമ്മളെ പാലെല്ലാം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നാല് ടീസ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഭയങ്കര മധുരമായിട്ടുള്ള ഒരു ഡെസേർട്ടൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ല പഴയ കാലത്തുള്ള ഒരു ഡെസേർട്ട് ഐറ്റാണ്. അപ്പോൾ അതുകൊണ്ടൊരു മിനിമലായിട്ടുള്ള മധുരമേ ഉള്ളൂ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ ഏലക്കായ ഒന്ന് ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്, പൊടിയല്ല. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് തിള വരുന്നവരെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പാലിപ്പോൾ തിള വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ച പഴയില്ലേ, അത് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അത് മൊത്തത്തിലങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു ഞാൻ ഇടയ്ക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിനെ, അത് വീഡിയോയിൽ മിസ്സായിപ്പോയതാ. ഒരു നമ്മൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കണേ. എന്തായാലും കുറച്ച് മതി, ഒരു പിഞ്ച് മതി, ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ പഴം മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുക്കാവൊന്നും വേണ്ട, കാരണം പഴം വാട്ടിയെടുത്തതാണ്. പിന്നെ നമ്മൾ ബാക്കിയുള്ള പാലും ചവ്വരിയും എല്ലാം കുക്കായതല്ലേ. അപ്പോൾ ഇനിയൊന്നുമില്ല, ഇനിയൊന്ന് തിള വന്നാൽ മതി. അപ്പോൾ ഇതൊന്ന് തിള വന്നൊന്ന് സെറ്റാകുമ്പോൾ നമുക്ക് കുറച്ച്, ഞാനിപ്പോൾ ഇവിടെ ബദാം വന്ന് ഇട്ട് കൊടുത്തിന്, കുറച്ച് ബദാം ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുക ചെയ്തിന്. ചിലവർ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്തിട്ടാണ് ഇട്ട് കൊടുക്കുക.
ഞാനിപ്പോൾ ഇവിടെ ബദാമ ഇട്ട് കൊടുത്തിന്. എനിക്ക് ഇത് കടിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഫീൽ ആയിന്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ബദ ഇട്ട് കൊടുത്തു. അതെല്ലാം ഓപ്ഷണലാണ്, ആർക്കും എങ്ങനെ ഇഷ്ടമുണ്ടോ അതേപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ അടിപൊളിയായിട്ടുള്ള പാൽ വാഴക്ക റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നുമില്ല കേട്ടോ, എല്ലാം റെഡിയായി. ഇനി നമ്മളെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ആറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ചൂടോടെ കഴിക്കുമ്പോൾ വലിയൊരു ടേസ്റ്റൊന്നും ഫീൽ ആവില്ല. ഒന്ന് തണുത്തിട്ട് ഒന്നിതാ ഇതേപോലെ ഒന്ന് കുറുകി വരണേ, അപ്പോഴേ അടിപൊളിയായിട്ടുണ്ടാകും. നല്ല ടേസ്റ്റ് കേട്ടാ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. പഴയ കാല ഫുഡ് ഐറ്റല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്ര തന്നെയുള്ളൂ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടേ. വൈകുന്നേരം ഇറങ്ങിയിട്ടുണ്ടായിന്. മൂന്നര നാല് മണിയെല്ലാം സമയത്താണ് ഇറങ്ങിയിട്ടുണ്ടായിന്. എവിടത്തേക്കുമല്ല, നമ്മളെ വീട്ടിൽ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു അടിപൊളി സ്ഥലമുണ്ട്. നാച്ചുറലായിട്ടുള്ള സ്ഥലമാണ്. ഭയങ്കര സെറ്റപ്പ് ഒന്നുമല്ല, പക്ഷേങ്കിൽ അടിപൊളിയാണ് കാണാൻ. ഇതാ പോകുന്ന വഴിയാന്നേ ഇത്. നല്ല രസമില്ലേ കാണാൻ. വെള്ളവും തോടും എല്ലാം ആയിട്ടാന്നേ, നല്ല രസമാണ് കാണാൻ. പിന്നെ നല്ല കാറ്റെല്ലാം ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു പോകാൻ. നമ്മളവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ടൗണിലോട്ട് പോണേ. പിന്നെ ഇതാ ഇങ്ങനെ തന്നെയാണ്, ഒരു കാട്ടിൻ്റെ ഉള്ളിലോട്ടെല്ലാം പോകുന്ന പോലെ തന്നെയാന്നേ. ഇപ്പം കണ്ടില്ലേ ഞാൻ എവിടെയാണ് പറഞ്ഞതെന്ന്, ആറളം ഫാമിലാണ്. നമ്മളെ നാട്ടിലുള്ളവർക്കെല്ലാം ഫേമസ് ആയിട്ടുള്ള സ്ഥലമായിരിക്കും. ഭയങ്കര സംഭവം അല്ലെങ്കിലും നല്ല രസമാണ് പോയി നിൽക്കാനേ. ഭയങ്കര കാറ്റും തണുപ്പും അങ്ങനെയെല്ലാം ആയിട്ട് നല്ല രസമാണ്. നാച്ചുറലായിട്ട് പോകാനെല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കെല്ലാം എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ വലിയ ചിലവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണേ. നമ്മൾ ഒരു മണിക്കൂറോളം അവിടെ ഉണ്ടായിനെ. എന്നിട്ട് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് റിട്ടേൺ വരിക ചെയ്തേ. മൂന്നര മണിക്ക് മുമ്പേ എത്തിക്കഴിഞ്ഞില്ലെങ്കിൽ ഫോറസ്റ്റിലേക്ക് പോകാൻ പറ്റൂനേ. അവരെ ഓഫ് റോഡ് വണ്ടിയിൽ അവർ കൊണ്ടുപോകും. അതിനുള്ള എക്സ്ട്രാ ചാർജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ എത്തുമ്പോൾ കുറച്ച് ലേറ്റായി പോയിന്. അപ്പോൾ അതൊന്നും നടന്നില്ല. എന്നാലും കുറച്ച് അവിടെ എല്ലാം നിന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് പിന്നെ നമ്മൾ തിരിച്ച് വരികയാണ് ചെയ്തിന്. അപ്പം അത്ര തന്നെയല്ലേ ഉള്ളൂ. ഞാൻ പോയപ്പോഴുള്ളൊരു ചെറിയൊരു ക്ലിപ്പ് എടുത്തതന്നേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.